അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ 46-ാമത്തെ ആയത്ത് മുതലുള്ള വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹിലം വമിന സ്വാലിഹീൻ. വയുകല്ലിമുന്നാസ, അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കും. ഫിൽ മഹ്ദി, തൊട്ടിലിൽ വെച്ച്, വകഹിലൻ, മധ്യവയസ്കനായ ഘട്ടത്തിലും, വമിന സ്വാലിഹീൻ, സജ്ജനങ്ങളിൽപ്പെട്ട ആളുമായിരിക്കും. തൊട്ടിലിൽ വെച്ചും മധ്യവയസ്കനായ ഘട്ടത്തിലും അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുകയും സജ്ജനങ്ങളിൽപ്പെട്ട മഹാനായിരിക്കുകയും ചെയ്യും എന്ന് മറിയമിന് മലക്കുകൾ അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. കാലത്ത് റബ്ബി അന്നാ യകൂനു ലീ വലദും വലം യംസസ്നി ബശർ ഖാല കദാലികില്ലാഹു യഖ്ലുഖു മാ യശാ ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. കാലത്ത് അവർ പറഞ്ഞു, അതായത് മറിയം ബീവി ചോദിച്ചു, റബ്ബി അന്നാ യകൂനു ലീ വലദുൻ, പടച്ചവനെ എനിക്കൊരു കുഞ്ഞുണ്ടാകുമോ? വലം യംസസിനി ബശറുൻ, എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല. കാല, അള്ളാഹു പറഞ്ഞു, കദാലിക്ക്, കാര്യം അങ്ങനെ തന്നെയാണ്. അള്ളാഹു യഖ്ലുഖു മാ യശാ, അള്ളാഹു ഉദ്ദേശിച്ചതിനെ അവൻ സൃഷ്ടിക്കും. ഇതാ ഖളാ അംറൻ, അവനൊരു കാര്യം ഉദ്ദേശിച്ചാൽ ഫഇന്നമാ യഖൂലു ലഹു, നിശ്ചയം അതിനോടവൻ പറയും, കുൻ, നീ ഉണ്ടാകുമെന്ന് പറയും, ഫയക്കൂൻ, അപ്പം അതുണ്ടാകും. അവർ ചോദിച്ചു, എൻ്റെ നാഥ, എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകും? എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ലല്ലോ. അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെയാണ് കാര്യം. താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നതാണ്. അവനൊരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക എന്ന് അതിനോട് പറയും, അപ്പോൾ അത് ഉണ്ടാവുകയും ചെയ്യും.
വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വത്തൗറാത വൽ ഇൻജീൽ. വയുഅല്ലിമുഹുൽ കിതാബ, അദ്ദേഹത്തിന് കിതാബ് പഠിപ്പിക്കും. വൽ ഹിക്മത തത്വജ്ഞാനവും, വത്തൗറാത്ത തൗറാത്ത് പഠിപ്പിക്കും, വൽ ഇഞ്ചീൽ ഇഞ്ചീലും പഠിപ്പിക്കും. അദ്ദേഹത്തിന് തത്വജ്ഞാനവും തൗറാത്തും ഇഞ്ചീലും പഠിപ്പിക്കുമെന്ന് അള്ളാഹു മറിയമിന് മുൻകൂട്ടി സന്തോഷവാർത്തയായി അറിയിച്ചിരിക്കുന്നു. വറസൂലൻ ഇലാ ബനീ ഇസ്രായീല അന്നീ ഖദ് ജിഅ്തുകും ബിആയത്തിൻ മിൻ റബ്ബിക്കും അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഹു ഫീഹി വയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ് വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ് വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. വറസൂലൻ ഇലാ ബനി ഇസ്രായീല, ഇസ്രായേല്യർക്ക് ഒരു പ്രവാചകനായിക്കൊണ്ടും, അനീ നിശ്ചയമായി ഞാൻ, കത് ജീവിത്തുക്കും ബി ആയത്തിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു ആയത്തുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നാഥങ്കിൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നീ അഖിലുക്കുലക്കും മിനത്തീനി, ഞാൻ നിങ്ങൾക്ക് കളിമണ്ണിൽ നിന്ന് ഉണ്ടാക്കും. കഹൈഅത്തി ത്വൈരി, പക്ഷിയുടെ ആകൃതി പോലെയുള്ള ഒന്ന്. ഫഅൻഫുഖു ഫീഹി, എന്നിട്ട് ഞാൻ അതിൽ ഊതും. ഫയക്കൂനു ത്വയ്റൻ ബിഇദ്നില്ലാ, അപ്പോൾ അത് അള്ളാഹുവിന്റെ അനുമതിയോടെ ഒരു പക്ഷിയായി മാറും. വ ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ, ഞാൻ കുഷ്ഠരോഗിയെയും വെള്ളപ്പാണ്ടുകാരനെയും മുക്തനാക്കും. വ ഉഹിയൽ മൗത്ത, ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും. ബി ഇതിനില്ല, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. വ ഉനബ്ബിയക്കും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. ബിമാ തഅക്കുലൂന, നിങ്ങൾ ഭക്ഷിക്കുന്നത്. വമാ തദ്ഖിറൂന ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഭക്ഷണമായി തയ്യാറാക്കുന്നത്. ഇന്ന ഫീ ദാലിക, നിശ്ചയം അതിലുണ്ട്, ആയത്തല്ലക്കും, നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ.
ഇസ്രായേൽ സന്തതികൾക്കുള്ള ഒരു ദൂതനായി അദ്ദേഹത്തെ അയക്കുകയും ചെയ്യും. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ നാഥങ്കൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയും. അതായത് തീർച്ചയായും പക്ഷിയുടെ ആകൃതി പോലെയുള്ള ഒന്ന് കളിമണ്ണ് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുകയും എന്നിട്ടതിൽ ഊതുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിന്റെ അനുമതിയോടെ അത് ഒരു പക്ഷിയായി മാറും. അന്ധനായി ജനിച്ചവനെയും വെള്ളപ്പാണ്ടുകാരനെയും ഞാൻ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി നിങ്ങൾ ഭക്ഷിക്കുന്നതും നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കുന്നതും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ സത്യവിശ്വാസികളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ തീർച്ചയായും വലിയ ദൃഷ്ടാന്തമുണ്ട്. ومصدقا لما بين يدي من التوراة ولأحل لكم بعض الذي حرم عليكم وجئتكم بآية من ربكم فاتقوا الله وأطيعون. ومصدقا لما بين يدي, എന്റെ മുന്നിലുള്ളതിനെ സത്യപ്പെടുത്തുന്നതായിട്ട് മിന തൗറാത്തി, തൗറാത്തിൽ നിന്നും, വലി ഉഹില്ലലക്കും നിങ്ങൾക്ക് അനുവദിച്ചു തരാൻ വേണ്ടി, ബഅദല്ലദീ ഹുരിമ അലൈക്കും നിങ്ങളുടെ മേൽ ഹറാമാക്കപ്പെട്ട ചിലത്, വജീത്തുക്കും ഞാൻ നിങ്ങൾക്ക് വരുന്നു, ബിആയത്തിൻ മിൻ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായിട്ട്, ഫത്തഖുല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, വാതീഊൻ എന്നെ നിങ്ങൾ അനുസരിക്കണം. എന്റെ മുമ്പിലുള്ള തൗറാത്തിനെ ശരിവെച്ചവനായിക്കൊണ്ടും നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ട ചിലത് അനുവദിച്ചു തരാൻ വേണ്ടിയുമാണ് ഞാൻ വരുന്നത്. നിങ്ങളുടെ നാഥന്റെ പക്കൽ നിന്നുള്ള വ്യക്തമായൊരു ദൃഷ്ടാന്തം ഞാൻ കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅ്ബുദൂഹു ഹദാ സിറാത്തും മുസ്തഖീം. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല റബ്ബി വ റബ്ബുക്കും എന്റെയും നിങ്ങളുടെയും രക്ഷിതാവാണ്. ഫഅ്ബുദൂ അവനെ നിങ്ങൾ ആരാധിക്കണം. ഹദാ സിറാത്തും മുസ്തഖീം ഇതാണ് നേരായ മാർഗം. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഖുർആൻ പഠിക്കാൻ ആഗ്രഹമുള്ളവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.